അപ്പോൾ നമസ്കാരം. മലയാളം സിനിമകളിപ്പോൾ കോടി ക്ലബ്ബുകളിൽ കയറി ഭയങ്കരമായിട്ട് ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ് ഇപ്പോൾ. ആദ്യത്തെ കാലത്തൊക്കെ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് എടുക്കുക, പോയി കാണുക, നല്ല സിനിമയാണെങ്കിൽ നല്ലത്, പൊട്ടയാണെങ്കിൽ പൊട്ടാന്ന് പറയുന്ന ഒരു അഭിപ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ കുറച്ച് കാലഘട്ടങ്ങളായിട്ട് സിനിമകളെപ്പോഴും എത്ര കോടി ബഡ്ജറ്റിലെത്തി എന്നുള്ള ഒരു ചോദ്യോത്തരങ്ങളാണ് ഇപ്പോൾ മൊത്തത്തിൽ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. അന്യ സംസ്ഥാന സിനിമകളൊക്കെ ഇപ്പോൾ ഏതൊരു സിനിമ ഇറങ്ങിയാലും ഒരു 1000 കോടി ക്ലബിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സിനിമകൾക്കൊപ്പം തന്നെയാണ് മലയാള സിനിമകളെ ഇപ്പോൾ നോക്കി കാണുന്നത്. അതുകൊണ്ട് തന്നെ സിനിമകൾക്ക് എല്ലാം തന്നെ മത്സര ബുദ്ധികൾ അത് പ്രേക്ഷകർക്കിടയിൽ അത് വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല സിനിമ ഏതാ, പൊട്ട സിനിമ ഏതാ എന്നുള്ളതൊക്കെ വിലയിരുത്താൻ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. ഇപ്പോഴത്തെ ടൈമിൽ ആവറേജ് സിനിമ എന്നുള്ളൊരു അഭിപ്രായമില്ല. ഒന്നല്ലെങ്കിൽ നല്ലൊരു സിനിമ, അല്ലെങ്കിൽ ബ്ലോക്ക് ബസ്റ്റർ സിനിമ, അല്ലെങ്കിൽ പരാജയമായിട്ടുള്ള സിനിമ എന്നുള്ളൊരു അഭിപ്രായമായി. അതുകൊണ്ട് തന്നെ റിലീസുള്ള സമയത്തൊക്കെ പണ്ട് ഒരു cinema A class, B class, C class എന്ന പല പല ഘട്ടങ്ങളിലായിരുന്നു തിയേറ്ററുകളിലേക്ക് ഈ സിനിമകൾ വരിക. ഇപ്പോൾ ഒറ്റയടിക്ക് റിലീസ്, അത് കഴിഞ്ഞാൽ OTT മൊബൈലിൽ സിനിമ വന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയെല്ലാം കാലഘട്ടങ്ങൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ പുതിയ പുതിയ സിനിമകൾ, പുതിയ പുതിയ സിനിമകൾക്ക് നല്ല നല്ല കഥകളും തിരക്കഥകളും കിട്ടാത്ത ഒരവസ്ഥയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പല താരങ്ങളുടെയും സിനിമ ഇപ്പോൾ തിയേറ്ററുകളിൽ നിന്നും ഒരാഴ്ച കൊണ്ടൊക്കെ തിയേറ്റർ വിട്ടു പോവുകയാണ്. അപ്പോൾ ഈ അടുത്ത് നിർമ്മാതാക്കൾക്ക് തോന്നിയിട്ടുള്ള ഒരു ബുദ്ധിപരമായിട്ടുള്ള ഒരു കാര്യമാണ്, പഴയ കാലത്ത് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകളായിട്ടുള്ള സിനിമകൾ വീണ്ടും പുതിയ ടെക്നോളജി ആധുനികവൽക്കരിച്ചുകൊണ്ട് 4K അറ്റ്മോസിലും പുതിയ ദൃശ്യവിസ്മയത്തിലൊക്കെ വീണ്ടും അതിനെ റീക്രിയേറ്റ് ചെയ്തിട്ട് റീ റിലീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമ്പ്രദായം കൊണ്ടുവന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പണ്ട് ഒരുപാടധികം ടിക്കറ്റുകൾ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടി വിഷമിച്ച് അടിയും തല്ലുണ്ടാക്കി തിയേറ്ററുകളൊക്കെ പോയിട്ട് ഒന്ന് കാണാൻ പോലും കസേര അല്ലെങ്കിൽ സീറ്റ് പോലും കിട്ടാതെ കണ്ട സിനിമകൾ ഇന്ന് റീ റിലീസിന് തിയേറ്ററുകളിലേക്ക് വരുന്നൊരു കാലഘട്ടമായിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി നമുക്ക് അന്നത്തെ ആ സിനിമ വിജയിച്ച സിനിമകളാണെന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ പുതിയ രീതിയിൽ കാണാനുള്ള ആകാംക്ഷകളും കൂടുതലാണ്. അപ്പോൾ മോഹൻലാൽ സിനിമകൾ ഒരുപാട് റീ റിലീസുകൾ വന്നുകൊണ്ട് കുറച്ച് നാൾ പുത്തൻ സിനിമകൾ മോഹൻലാലിൻ്റെ അഭിപ്രായങ്ങൾ കിട്ടാതെ ഒരുപാട് സിനിമകളുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ പഴയ സിനിമകളെ പുതുമോടിയിൽ ഇറക്കിയപ്പോൾ നല്ലൊരു അഭിപ്രായം വീണ്ടും മോഹൻലാൽ ഫീൽഡ് ഔട്ട് ആവുന്നില്ല എന്നുള്ളൊരു പേര് പൊതുവെ പ്രേക്ഷകർക്കിടയിൽ വന്നു നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മോഹൻലാലിൻ്റെ സിനിമകൾ റീ റിലീസിന് വന്നു കഴിഞ്ഞാൽ ഒരു പൂരപ്പറമ്പിലുള്ള ഒരു ആഘോഷമാണ് തിയേറ്ററുകളിൽ കാണാൻ സാധിക്കുന്നത്. ആ ഒരു താരത്തിനുള്ള സിനിമകളുടെ ആ ഒരു പ്ലസ് പോയിന്റ് മറ്റേതൊരു താരത്തിനും ഇല്ല എന്നുള്ളതിൻ്റെ തെളിവുകൾ നമ്മളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. ഉദാഹരണം, മമ്മൂക്ക സിനിമകളൊന്നും റീ റിലീസിന് വന്നപ്പോൾ കുട്ടി ആഘോഷിക്കാൻ ആരും തന്നെ എവിടെയും കണ്ടില്ല എന്നുള്ളതാണ്. വല്യേട്ടൻ എന്ന് പറഞ്ഞ സിനിമ മാത്രമാണ് വലിയൊരു ആഡംബരത്തിലോ അല്ലെങ്കിൽ ഒരു ആളുകളെ അംഗീകരിച്ചു പോയിട്ടുള്ളൊരു സിനിമ എന്നുള്ളത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന മോഹൻലാൽ സിനിമയായിട്ടുള്ള ഏറ്റവും പുതിയ സിനിമ Ravanaprabhu എന്ന് പറഞ്ഞ സിനിമ വീണ്ടും റീ റിലീസിന് വരികയാണ്. തീർച്ചയായിട്ടും തിയേറ്റർ പൂരപ്പറമ്പ് തന്നെയാണെന്നുള്ളത് തന്നെയാണ്. ഒപ്പം തന്നെ മോഹൻലാലിന് ഈ കഴിഞ്ഞ കുറച്ച് നല്ല നല്ല സിനിമകൾ നല്ല റെക്കോർഡ് അടിക്കാൻ സാധിച്ചു എന്നുള്ളൊരു ഭാഗ്യം കൂടി മോഹൻലാൽ സിനിമകൾക്കുണ്ടായി. എന്തായാലും കുറച്ച് സംവിധായകന്മാർ പറഞ്ഞിട്ടുണ്ട് ഒരു ഇന്റർവ്യൂകളിലൂടെയൊക്കെ, എന്തിനാണ് റീ റിലീസ്, ഓൾറെഡി ഇപ്പം തന്നെ സിനിമകളുണ്ട്, ഈ സിനിമകളുടെ ഒരു കാലഘട്ടം കഴിയട്ടെ, എന്നിട്ട് പോരെ റീ റിലീസ് എന്നുള്ളത്. മിസ്റ്റർ ബാലചന്ദ്രൻ മേനോൻ പണ്ടത്തെ കഥ, തിരക്കഥ, സംവിധാനം, സംഭാഷണം, നായകൻ എല്ലാ സ്ഥാനങ്ങളും വഹിച്ചിട്ടുള്ള സംവിധായകൻ അടക്കം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും റീ റിലീസ് എന്ന് പറയുന്ന സിനിമകളിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുക. Thank you.